അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് അറിവും അഭിപ്രായവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മൾ അറിവാണോ പഠിക്കേണ്ടത്, അഭിപ്രായമാണോ കേൾക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാകുന്നത് അവിടെയാണ്. മഹാവൈഷ്ണവ ശക്തിയുടെ പൊക്കിൾക്കൊടിയിൽ നിന്നും ജനിക്കുന്നതാണ് ബ്രഹ്മശക്തി.
ആ,
മഹാവൈഷ്ണവ ശക്തിയുടെ പൊക്കിൾക്കൊടിയിൽ നിന്നും ജനിക്കുന്ന ബ്രഹ്മശക്തി എന്തെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ബ്രഹ്മാവിന് എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളില്ലാത്തത്, ബ്രഹ്മാവിന്റെ ആലയങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ടാണ് ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ പണിയാത്തതെന്ന് മനസ്സിലാകുന്നത്.
അത് ശരി. ആ, ഉവ്വ. അപ്പൊ ജീവാത്മശക്തി, പരമാത്മശക്തി, ഇതിൽ നിന്നാണ് ഈ
അപ്പൊ എങ്ങനെയാണ് ബ്രഹ്മശക്തി ജനിക്കുന്നത്? ബ്രഹ്മശക്തി ജനിക്കുന്നത് അപ്പൊ ബ്രഹ്മാവിന് എന്തുകൊണ്ടാണ് സ്ഥിതിയുടെ, അതായത് ജീവന്റെ സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന വൈഭവമായിരിക്കുന്ന ബ്രഹ്മാവിന് എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളില്ലാത്തതെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഈ വേദത്തിലേക്ക് വരണം.
ബ്രഹ്മശക്തി ജനിക്കുന്നത്. അതെ. ആ, അറിവ് മനസ്സിലാക്കണം.
അതെ
ശ്രീധർമ്മശാസ്ത്രം മനസ്സിലാക്കിയാൽ ഏതാണ്ട് ദൈവശാസ്ത്രം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ സന്തോഷ് ജി?
അതെ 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 അത് ത്രേത സിദ്ധാന്തമാണ്, അത് ശ്രീരാമ സിദ്ധാന്തമാണ്.
അത് ത്രേത സിദ്ധാന്തമാണ്, അത് ശ്രീരാമ സിദ്ധാന്തമാണ് അല്ലേ?
അതെ അതെ, അതാണ് ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം.
അപ്പൊ അപ്പൊ ശബരിമല വേദരഹസ്യം അറിഞ്ഞാൽ ശ്രീരാമ സിദ്ധാന്തമാണെന്ന് മനസ്സിലാകും. ആ ശ്രീരാമ സിദ്ധാന്തമാണ് സത്യത്തിൽ പഞ്ചമവേദം, പ്രണവവേദം അല്ലേ?
അതെ, ഈ സിദ്ധാന്തം അറിയുമ്പോൾ പലരുടെയും അങ്ങ് പറയാറുള്ള പോലെ സിദ്ധാന്തങ്ങൾ നിൽക്കും.
ഉവ്വ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
സിദ്ധാന്തങ്ങൾക്ക് നിവൃത്തി വരുത്തുന്ന സിദ്ധാന്തമാണ് ശ്രീരാമ സിദ്ധാന്തം അല്ലേ?
അതെ, അതാണ് ശ്രീധർമ്മശാസ്ത്രം. ആ ശ്രീധർമ്മശാസ്ത്രമാണ് സനാതന ധർമ്മം. ആ സനാതന ധർമ്മ വിശ്വാസികളാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കേണ്ടത്, ശാസ്ത്രത്തിൽ വിശ്വസിക്കേണ്ടത്. ഭാരതം ശാസ്ത്രത്തിലാണ്.
അങ്ങനെ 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 ലയിക്കുന്നവരാണ് തത്വമസിയിലാവുന്നത്.
അതെ, അത് നീ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നത്. ഈ പ്രപഞ്ചവും പരമാത്മാവും ജീവാത്മാവും കാലത്തിന് കാരണമായിരിക്കുന്ന ഈ ലോകവും വിശേഷേണ പഞ്ചഭൂതങ്ങളായി പരിശോഭിക്കുന്ന അവസ്ഥയിലുള്ള ഈ പ്രപഞ്ചവും ഒന്നാണ്.
ആ,
അത് നിന്നിൽ തന്നെയുണ്ട്, അത് നീ തന്നെയാണ്. അതെങ്ങനെയാണ് നീ ആകുന്നതെന്നും കൂടി അറിയുമ്പോഴാണ് ഈ തത്വമസി എന്ന് പറയുന്ന വേദപ്പൊരുളിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. അവിടെയാണ് നമുക്ക് ദൈവത്തെ നേരിട്ട് കാണാൻ പറ്റുന്നത്. ആ ദൈവത്തെ കാണുന്ന ദൈവശാസ്ത്രം തിയോളജി എന്ന് പറഞ്ഞാൽ ശ്രീരാമ സിദ്ധാന്തമാണ്.
ഉവ്വ,
ശ്രീരാമ സിദ്ധാന്തമാണ് നമ്മളുടെ വേദത്തിന്റെ ഏറ്റവും വലിയ ബേസിക് സയൻസ്. ആദ്യ വേദാന്ത വേദ്യവാക്യനായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ ആ വേദരഹസ്യം, അതാണ് ശ്രീരാമ സിദ്ധാന്തം അല്ലെങ്കിൽ ആര്യ സിദ്ധാന്തം, ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം.
ഉവ്വ,
ആ സിദ്ധാന്തത്തിലേക്ക് നമുക്ക് വരാം.
ഉവ്വ,
അപ്പോഴാണ് തത്വമസിയുടെ പൊരുളറിയാൻ പറ്റുന്നത്. ആ തത്വമസിയുടെ പൊരുളറിയുമ്പോൾ സകലരും ഒന്നാകും ജ്ഞാനത്താൽ.
ഉവ്വ.
ഉവ്വ.
സ്നേഹത്താൽ ലോകം ആനന്ദിക്കും, ആഹ്ലാദം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ആനന്ദ്.
അറിവിന്റെ ബൈ പ്രോഡക്റ്റ് ആണ് സ്നേഹം.
ശരി ശരി.
സ്നേഹത്തിൽ നിന്നാണ് ആനന്ദം ജനിക്കുന്നത്. നമ്മൾ ആനന്ദം അനുഭവിക്കുന്നത് സ്നേഹമുള്ളപ്പോഴാണ്.
ആ,
സ്നേഹമില്ലെങ്കിലോ ഉണ്ടാവില്ല.
ആനന്ദമില്ല.
ആനന്ദത്തിന് കാരണം നന്ദകം എന്ന് പറയുന്ന വിഷ്ണുവിന്റെ ആയുധമാണ്.
അതെ.
സന്തോഷത്തെ ഏകുന്ന വൈഷ്ണവ ശക്തിയുടെ ഈ വൃക്ഷലോകത്തിന്റെ ആയുധം എന്ന് പറയുന്നത് നമ്മളെ ആനന്ദിപ്പിക്കുന്ന നന്ദകമാണ്. ആ നന്ദകത്തെ ഏറ്റവും കൂടുതൽ നിലനിർത്തുവാൻ നന്ദി പറയേണ്ടത് നന്ദിയോടാണ്. ആ നന്ദി ഋഷഭമാണ്.
ഉവ്വ.
ആ ഋഷഭം ഈ ഭൂമിയുടെ ജീവഗോളമായിരിക്കുന്ന ഈ ഭൂമിയുടെ ശിവന്റെ വാഹനമാണ്.
ഉവ്വ. സന്തോഷം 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 സന്തോഷം.
അതെ, അപ്പം നമുക്ക് പോകാം ആ പ്രണവവേദയുടെ ആ വേദരഹസ്യത്തിലേക്ക്.
തീർച്ചയായും. ഉവ്വ ഉവ്വ.
പരശുരാമന്റെ പോലും ആയുധം താഴെ വെപ്പിച്ച ആ ശ്രീരാമ സിദ്ധാന്തത്തിലേക്ക്, ശ്രീധർമ്മ ശാസ്ത്രത്തിലേക്ക്, സനാതനധർമ്മ വിശ്വാസം
ശ്രീധർമ്മശാസ്ത്രം, ശ്രീരാമ സിദ്ധാന്തം, തത്വമസി, ഇതെല്ലാം ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നവരും അതിനെതിര് നിൽക്കുന്നവരും അറിയേണ്ട കാര്യം ഇതാണ്.
ആ.
അല്ലാതെ നമ്മൾ ആരും ഉദ്ദേശിക്കുന്നത് പോലത്തെ ഒരു അർത്ഥതലത്തിലേക്ക് തത്വമസി എന്ന് പറയുന്ന വേദപ്പൊരുളിനെ മാറ്റിമറിക്കുവാൻ ആവുന്നതല്ല. തത്വം എന്താണെന്ന് അറിയുമ്പോഴാണ് തത്വമസി എന്ന് പറയുന്ന ആ പരമ്പൊരുള് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേദ്യമാകുന്നത്. അപ്പോഴാണ് നമ്മൾ വേദത്തിന്റെ ഭാഗമാകുന്നത്, നമ്മൾ വേദാന്തിയാകുന്നത്, നമ്മൾ നേതി നേതി എന്ന് പറയുന്നത്.
ഉവ്വ. ആ.
തത്വമസി എന്ന് പറയുമ്പോൾ പോലും നമ്മൾ നേതി നേതി എന്ന് ഇതല്ല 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 എന്ന് പറഞ്ഞ് സത്യത്തെ അന്വേഷിക്കുന്നവരായിട്ട് വേദാന്തികളായിട്ട് ഇന്നലത്തെ അറിവിനെയും ഇന്നത്തെയും നാളത്തെ അറിവിനെയും ചേർത്ത് വെക്കുന്ന ശാസ്ത്രവിശ്വാസികളായിട്ട് ശ്രീധർമ്മശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരായിട്ട് അറിവിൽ വിലയം പ്രാപിക്കുന്നവരായിട്ട് മാറണമെങ്കിലേ നമ്മൾ തത്വമസി എന്ന് പറയുന്ന വേദപ്പൊരുളിലേക്ക് തിരിച്ച് എത്തേണ്ടതുണ്ട്.
ആ. ഉവ്വ.
അത് നമ്മളുടെ സൗകര്യത്തിന് മാറ്റിമറിക്കാൻ പറ്റുന്ന അർത്ഥതലങ്ങളല്ല അതിനുള്ളത് എന്നുള്ള ആ പരമമായ സത്യം. ആ പരമമായ സത്യം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്.
ആ.
പരമസത്യം എന്ന് പറഞ്ഞാൽ ജലമാകുന്നു.
ആ.
ആ പരമസത്യം ജീവനാകുന്നു, അത് നമ്മളാകുന്നു. ആ പരമസത്യത്തെ തിരിച്ചറിയുന്നവർ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന പരമശിവനെ തിരിച്ചറിയുന്നവരാണ്.
ആ.
അപ്പൊ ആ പരമസത്യം ജലമാകുന്നു.
ഉവ്വ.
ആ പരമസത്യം നിലനിൽക്കുന്നത് പരമശിവനാലാകുന്നു. പരമശിവന്റെ ഏറ്റവും ചെറിയ രൂപമാണ് പരമാണു. അതിന്റെ ഏറ്റവും ഭീമമായിട്ടുള്ള രൂപമാണ് പരമശിവമായിരിക്കുന്ന ഈ ഭൂമി.
ആ.
പരമശിവമായിരിക്കുന്ന ഈ
അതിനെ അതിനെല്ലാം കാരണഭൂതനായിരിക്കുന്ന മഹാവിഷ്ണു ഇവിടുത്തെ മഹാവൃക്ഷ പ്രകൃതി സസ്യജാലമാണ് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ജീവനാംശം തരുന്ന, നമ്മളുടെ വരം തരുന്ന, കൈ നീട്ടുമ്പോ കൈക്കുമ്പിളിൽ നമുക്ക് വരം തരുന്ന, തൊഴുമ്പോൾ തൊഴിക്കുന്നവരല്ല, തൊഴുമ്പോ കൈ നീട്ടുമ്പോ വരം തരുന്ന ആ നമ്മളുടെ പിതൃസ്ഥാനത്തുള്ള, അതെ, കൽപ്പവൃക്ഷം ഉൾപ്പെടെയുള്ള സർവ്വവൃക്ഷങ്ങളും നാൽപ്പാമരങ്ങൾ ഉൾപ്പെടെയുള്ള ദേവതാഭാവത്തിലുള്ള മുഴുവൻ വൃക്ഷങ്ങളോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന നമ്മളുടെ ജീവനാംശ പാലകരായിട്ട്.
കൽപ്പവൃക്ഷം, കൽപ്പവൃക്ഷം നമ്മുടെ പിതൃസ്ഥാനീയർ പിതൃ പിതൃസ്ഥാനത്താണ് നമ്മുടെ വൃക്ഷങ്ങൾ.
അതെ, നമ്മളുടെ കുണ്ഠിതങ്ങളെ മായ്ക്കുന്ന വൈകുണ്ഠ ലോകമാണത്. അവര് ചലിക്കാതെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചലിക്കുവാൻ കഴിയുന്നത്. മുഴുവൻ വരവും തരുവാൻ കഴിയുന്ന ആ ദൈവം എന്ന് പറയുന്നത് മരമാകുന്നു എന്നറിയണം. വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളൊന്നുമില്ലാത്ത മരവിച്ച അവസ്ഥയിലുള്ള ആ മരമാണ് നമ്മളുടെ സർവ്വവരങ്ങളും നേടിത്തരുന്നത് എന്ന് അറിയണം. സൂര്യതാപത്തെ ഹരിക്കുന്നത് ഹരി. സൂര്യന്റെ സഹസ്രപാദത്താലുള്ള ചവിട്ടിനെ സഹസ്ര ശീർഷത്താൽ തടുത്തുകൊണ്ട് ഭൂമിയിൽ ജീവനെ നിലനിർത്തുന്നത്, ജൈവലോകത്തെ പരിപാലിക്കുന്നത്, പരമാത്മ ചൈതന്യത്തെ ജനിപ്പിക്കുന്നത്, ചലിപ്പിക്കുന്നത് ഹരിയാകുന്നു.
സന്തോഷം. അത് ഹരിയാകുന്നു.
അതാണ്.
സന്തോഷം, സന്തോഷം സന്തോഷ്ജി, സന്തോഷം.
നമുക്ക് പോകാം പ്രണവവേദയിലേക്ക്.
അപ്പൊ സന്തോഷ്ജി, തത്വം തത്വമസി, ശബരിമല, ശബരിമലയുടെ പ്രാധാന്യം, മാളികപ്പുറത്തമ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തത്വമസി എന്താണെന്ന് അങ്ങത് വിശദീകരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ തത്വമസിയുടെ ബാക്കി ഭാവങ്ങളും, പതിനെട്ടാം പടി എന്താണ്, പതിനെട്ട് പർവ്വതങ്ങൾ എന്താണ്, പൂങ്കാവനം എന്താണ്, എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഇത്ര പ്രാധാന്യമുള്ളതിനെ കുറിച്ചൊക്കെ വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശബരിമല എന്നുള്ളത് മറ്റ് ലോകത്തുള്ള മറ്റ് ഒരു ക്ഷേത്രത്തിനുമില്ലാത്ത അമിത പ്രാധാന്യങ്ങൾ, വിവിധങ്ങളായ ആചാരവിധികൾ ഒക്കെ ശബരിമലയുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഏക ക്ഷേത്രമാണ്, ഏക ദേവസ്ഥാനമാണ്.
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. തത്വമസിയിൽ തുടങ്ങി ആ തത്വമസിയുടെ പൂർണ്ണതയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള ആചാര അനുഷ്ഠാന കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ വ്യക്തതയെക്കുറിച്ചും എന്താണ് ശബരിമല പ്രാധാന്യത്തെക്കുറിച്ചും അവിടുത്തെ വേദരഹസ്യത്തെക്കുറിച്ചും ഒക്കെ തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ അങ്ങയുടെ നാവിൽ നിന്നും അറിയേണ്ടതുണ്ട്. വളരെ സന്തോഷം, വളരെ നന്ദി. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണയ്യപ്പ. ഒരുപാട് സന്തോഷം മോഹൻജി. നമസ്തേ.